സ്പോഞ്ച് പോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഹൽവ നമുക്ക് മക്കളെ കൊണ്ടും ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. എന്നാൽ പാറു കാരണം ടേസ്റ്റ് ചെയ്തൊക്കെ ടേസ്റ്റ് ഉണ്ടോ?
സൂപ്പറാ. സൂപ്പർ.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് പഴുത്ത ചക്കയും കൊണ്ടുള്ള വിഭവമായിട്ടാണ്. അപ്പം നമുക്ക് പഴുത്ത ചക്കയൊക്കെ ഒരുപാട് കിട്ടുന്ന സമയമാവും. അത് വേസ്റ്റാക്കി കളയാതെ തന്നെ നമുക്ക് പലതരത്തിലുള്ള സാധനങ്ങൾ ഉണ്ടാക്കാം. ചക്കയും കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കാം, ജാം ഉണ്ടാക്കാം, ചക്ക കേക്ക് ഉണ്ടാക്കാം, ഹൽവ ഉണ്ടാക്കാം, അങ്ങനെ പലതും ഉണ്ടാക്കാം. ഇപ്പോൾ പഴുത്ത ചക്ക കഴിക്കാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പഴുത്ത ചക്കയും കൊണ്ട് ഹൽവയാണ്. അത് കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അത് കണ്ടിട്ടൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതിന് മുന്നേ ഞാൻ ഒന്ന് പറയട്ടെ, എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളങ്ങനെ ചക്ക ഹൽവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചക്കയൊക്കെ അങ്ങനെ കുരുവൊക്കെ കളഞ്ഞിട്ട് നല്ല ക്ലീൻ ആക്കിയിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ഏലക്കയും പഞ്ചസാരയും പൊടിച്ചതാണ്. പിന്നെ കുറച്ച് നെയ്യ്, പിന്നെ ഒന്നാം പാലാണിത്. പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും ചേർക്കുന്നുണ്ട്. പിന്നെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരവിയതും പിന്നെ തേങ്ങ അരിഞ്ഞു വെച്ചതാണ്. പിന്നെ 1/2 കിലോ ശർക്കരയാണ് നമ്മൾ ചേർക്കണത് ഇതിലേക്ക്. പിന്നെ കുറച്ച് അരിപ്പൊടി നമ്മളിത് വറുത്ത് പൊടിച്ച് വെച്ചതാണ്. പിന്നെ നമ്മൾ ശർക്കര നമുക്ക് ആദ്യം ഒന്ന് ഉരുക്കിയിട്ടൊന്ന് അരിച്ചെടുത്ത് വെക്കാം. അപ്പോൾ നമ്മളുടെ ഉരുളി അങ്ങനെ നല്ല ചൂടായി വന്നിട്ടുണ്ട്. അധികം അടി കട്ടിയുള്ള പാത്രത്തിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ചക്ക അരച്ച് വെച്ച് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഹലുവ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മളിങ്ങനെ കൈ വിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി നമുക്കിതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇടവിട്ട് ഇടവിട്ടിട്ട് എണ്ണ ഇനി വെളിച്ചെണ്ണയൊക്കെ നമ്മൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ശർക്കര ഉരുക്കിയതൊന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമുക്ക് ഈ അരിപ്പൊടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ശർക്കരയൊക്കെ ഒഴിച്ച് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ അരിപ്പൊടി ചേർക്കുന്നത് നല്ലൊരു ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അരിപ്പൊടിയൊക്കെ ഒഴിച്ചപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നാളികേരപ്പാൽ കിട്ടില്ലെങ്കിൽ നമുക്ക് പശുവും പാൽ വേണമെങ്കിൽ ഒഴിക്കാം. ഇനി നമുക്കിതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാനിത് ഇതിൻ്റെ ഇടയിൽ 2 സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതായി എന്ന് അറിയണമെങ്കിൽ ഇത് നമ്മൾ ഈ ചക്കയൊക്കെ നമ്മൾ പാത്രത്തിൽ നിന്ന് വിട്ടിട്ട് പോരും. പിന്നെ എണ്ണയൊക്കെ അതിന്ന് മാറി നിൽക്കണ പോലെ തോന്നും. അപ്പോൾ അങ്ങനെ തോന്നുമ്പോഴാണ് നമ്മളത് ഏകദേശം റെഡിയായി എന്ന് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ നമ്മൾ ചക്ക ഹൽവയൊക്കെ ഏകദേശം ഒന്ന് റെഡി ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഇതിലേക്ക് ഏലക്കയും പഞ്ചസാരയും പൊടിച്ചും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഹലുവ അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നെയ്യോ ഓയിലൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒക്കെ പാത്രത്തിൽ നിന്നൊക്കെ നന്നായിട്ട് വിട്ടു പോയിട്ടുണ്ട്. ഇനി നമുക്ക് സെറ്റാക്കി വെക്കാനുള്ള പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ സെറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഒരു കിണ്ണത്തിൽ ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, ഇനി തേങ്ങ കൊത്തും ചേർത്തിട്ട് കൊടുക്കാം.
നമ്മൾ ഓയിലൊക്കെ വിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ചക്ക ഹലുവയുടെ പാകം. അപ്പോൾ നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ അത് ഗാർണിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളങ്ങനെ സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് സെറ്റാക്കാൻ വേണ്ട സമയം ഏകദേശം ഒരു 2 മണിക്കൂർ. ഇത് നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ടെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ചക്ക ഹൽവ അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡിയാവാൻ വേണ്ട സമയം ഇപ്പം ഞാൻ ഒരു നൈറ്റ് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഹൽവ ഉണ്ടാക്കിയെടുത്ത സമയം 2 മണിക്കൂറാണ്. അപ്പോൾ നമുക്കിത് പ്ലേറ്റിലേക്ക് കൊട്ടി വെക്കാം. റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിക്കാം. സ്പോഞ്ച് പോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഹൽവ നമുക്ക് മക്കളെ കൊണ്ടും ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. എന്നാൽ പാറു കാരണം ടേസ്റ്റ് ചെയ്തൊക്കെ ടേസ്റ്റ് ഉണ്ടോ?
സൂപ്പറാ. സൂപ്പർ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ട്രൈ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.